ഇന്ത്യയെ പോലെ തന്നെ കാനഡയുടെ ഓരോ മാറ്റങ്ങളും വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നവരാണ് നമ്മൾ. രാഷ്ട്രീയം, വികസനം, കുടിയേറ്റ നിയമങ്ങൾ എല്ലാം പലപ്പോഴും ആളുകൾ നിരീക്ഷിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോകം ഉറ്റുനോക്കുന്നത് കാനഡയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചാണ്. ജസ്റ്റിൻ ട്രൂഡോയുടെ പകരക്കാരൻ ആരാണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാനഡയുടെ ഇരുപത്തിനാലാമത് പ്രധാനമന്ത്രിയായി മാർക്ക് കാർണിയെ തെരഞ്ഞെടുത്തെന്ന വിവരം പുറത്തു വന്നത്. മികച്ച വിജയം തന്നെയായിരുന്നു കാർണിയുടേത്. ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി അംഗങ്ങൾക്കിടയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റി ഫ്രീലാൻഡിനെ പിന്നിലാക്കിയാണ് കാർണി പ്രധാനമന്ത്രി പദവിയിലേക്ക് വിജയിച്ചു കയറിയത്. നീണ്ട ഒമ്പത് വർഷത്തെ ഭരണത്തിന് ശേഷം പാർട്ടിയിൽ ആഭ്യന്തര തർക്കങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ജനുവരിയിലാണ് ജസ്റ്റിൻ ട്രൂഡോ കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്. എന്നാൽ പാർട്ടി പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരുമെന്ന് ട്രൂഡോ അറിയിച്ചിരുന്നു. സ്ഥാനമൊഴിയുന്ന ലിബറൽ പാർട്ടി നേതാവും കാനഡയുടെ മുൻ പ്രധാനമന്ത്രിയുമായ ജസ്റ്റിൻ ട്രൂഡോയുടെ പകരക്കാരനായി വരും ദിവസങ്ങളിൽ കാർണി ചുമതലയേൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആരാണ് മാർക്ക് കാർണി? കാര്യമായ രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത കാർണി എങ്ങനെയാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പകരക്കാരനായി എത്തിയത്? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കാനഡയിലെ ഫോർട്ട് സ്മിത്തിലാണ് മാർക്ക് കാർണി ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസം കാനഡയിൽ തന്നെ പൂർത്തിയാക്കിയ കാർണി സാമ്പത്തിക ശാസ്ത്രത്തിൽ മികച്ച വിജയം ലക്ഷ്യം വെച്ച് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം സ്വന്തമാക്കി. പിന്നീട് യു കെയിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റേഴ്സ് പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും നേടി. രണ്ടായിരത്തി എട്ടിലാണ് ബാങ്ക് ഓഫ് കാനഡയുടെ തലപ്പത്തേക്ക് കാർണി എത്തുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള കഴിവും അറിവും അദ്ദേഹം അവിടെയും പ്രയോഗിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഗവർണറായി കഴിവ് തെളിയിച്ചു. മുന്നൂറ് വർഷത്തെ ബാങ്കിന്റെ ചരിത്രത്തിൽ അന്ന് ആദ്യമായിട്ടായിരുന്നു ബ്രിട്ടന് പുറത്തുനിന്നുള്ള ഒരാൾ ബാങ്കിന്റെ ഗവർണറായി പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ബാങ്കിനെ അദ്ദേഹം നയിച്ചു. അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തിയ കാർണി കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള പരിഹാരങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ പദവികളെല്ലാം അദ്ദേഹം രാജിവെച്ച് പൊതുജന സേവനത്തിലേക്ക് ഇറങ്ങി. വിപണിയേക്കാൾ മൂല്യം മനുഷ്യർക്കാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പകരക്കാരനായി അദ്ദേഹം ലിബറൽ പാർട്ടിയിലേക്കും ഇപ്പോൾ മന്ത്രിസഭയിലേക്കും എത്തുന്നത്. ഒന്നിലധികം രാജ്യങ്ങളുടെ പൗരത്വമുണ്ടെന്നുള്ള പ്രത്യേകതയും അദ്ദേഹത്തിനുണ്ട്. കാനഡ, ഐറിഷ്, യു കെ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരത്വമുണ്ടെങ്കിലും കനേഡിയൻ പൗരത്വം മാത്രം നിലനിർത്താനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നിലധികം പൗരത്വം ഉള്ളത് നിയമപരമായി തെറ്റില്ല. എന്നാൽ കാനഡയുടെ പ്രധാനമന്ത്രിയായി ജനങ്ങളെ സേവിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ലിബറൽ പാർട്ടിയെ വളർത്താനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വ്യാപാര ചർച്ചകൾക്ക് വഴിതെളിക്കാനും തനിക്കാകുമെന്ന് കാർണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതുപോലെ കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
നിലവിലെ സാഹചര്യത്തിൽ കാനഡയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും നിലകൊള്ളുമെന്നും കാർണി പറഞ്ഞിട്ടുണ്ട്. വ്യാപാര രംഗത്ത് കാനഡ അമേരിക്ക തർക്കം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് കടുത്ത ട്രംപ് വിമർശകൻ കൂടിയായ കാർണി പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തുന്നത്. അമേരിക്കയ്ക്കെതിരായുള്ള താരിഫ് നടപടികൾ തുടരുമെന്ന് കാർണി പ്രതികരിച്ചു. രാഷ്ട്രീയ പാരമ്പര്യമില്ലെങ്കിലും സാമ്പത്തികമായും കാനഡയെ മുൻപോട്ട് കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ആളാണ് മാർക്ക് കാർണി എന്ന കാര്യത്തിൽ സംശയമില്ല.